കീരമ്പാറ പഞ്ചായത്തിൽ ചേലമലയിലെ കാട്ടാനക്കൂട്ടം ചുറ്റുമുള്ള ജനവാസ മേഖലകളിൽ നാശം വിതയ്ക്കുന്നത് തുടരുന്നു. എല്ലാ ദിവസവും വിവിധ ഭാഗങ്ങളിൽ കാട്ടാന ഇറങ്ങുന്നുണ്ട്. പുന്നേക്കാട് തട്ടേക്കാട് റോഡിലും ആനകളുടെ സാന്നിധ്യമുണ്ട്.
ചേലമലയിലും പ്ലാന്റേഷനിലുമായി തമ്പടിച്ചിട്ടുള്ള ആനക്കൂട്ടം ചുറ്റുമുള്ള ജനവാസ മേഖലകളുടെ ഉറക്കം നഷ്ടപ്പെടുത്തിയിട്ട് കുറേ കാലമായി. ദിവസവും ആനകൾ നാട്ടിലിറങ്ങുന്നുണ്ട്. കൃഷിയും മറ്റു വസ്തുവകകളും നശിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒറവലക്കുടിയിൽ പോളിന്റെ കൃഷിയിടത്തിൽ 100-ലേറെ ഏത്തവാഴകളും തെങ്ങ്, കമുക്, റബ്ബർ തുടങ്ങി മറ്റു വിളകളും നശിപ്പിച്ചാണ് ആനകൾ മടങ്ങിയത്.
ഒരാഴ്ചയായിട്ട് കാട്ടാന ശല്യം മൂലം ഇവിടെ കിടന്നുറങ്ങുന്നതിനും ഒന്നിനും സാധിക്കുന്നില്ല. എന്റെ വാഴ ഏകദേശം ഒരു 300 വാഴയും മൂന്ന് നാല് തെങ്ങ്, അടയ്ക്കാമരം, റബ്ബർ എന്നിവ കൂടുതൽ നശിപ്പിച്ചിട്ടുണ്ട്. കൊണ്ടൽ കൃഷികളും ചെയ്തു വരുന്നതാണ്. ജീവിതത്തിന് ഗതി മുട്ടിയിരിക്കുകയാണ്. ഭീതിജനകമായിട്ട് ഫെൻസിങ് ഇടാനിടയ വന്നു. ആ ഫെൻസിങ്ങും തകർത്താണ് ആനകൾ ഇതിനകത്ത് കയറി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാഴ്ചയായിട്ട് ജീവിതം വളരെ ദുസ്സഹമാണ്.
വിവിധ പ്രദേശങ്ങളിലുള്ളവർ ഏതു സമയത്തും ആന വീട്ടുമുറ്റത്തെത്തുമെന്ന ഭയത്തോടെയാണ് കഴിയുന്നത്. ചേലമലയിലെ ആനകളെ ഭൂതത്താൻകെട്ട് വനത്തിലേക്ക് തുരത്താൻ പലതവണ ശ്രമമുണ്ടായെങ്കിലും ഫലമുണ്ടാകുന്നില്ല. വനാതിർത്തിയിലെ ഫെൻസിംഗിന്റെ പ്രയോജനവും ലഭിച്ചു തുടങ്ങിയിട്ടില്ല. ആനശല്യത്തിന് പരിഹാരമുണ്ടാകാത്തതിൽ നാട്ടുകാർക്ക് പ്രതിഷേധമുണ്ട്. കൃഷി ഉപേക്ഷിച്ചവരും മറ്റിടങ്ങളിലേക്ക് താമസം മാറിയവരും നിരവധിയാണ്. GTV News, Keerampara.